സാന്ദ്ര തോമസിനെതിരെ ലിസ്റ്റിൻ സ്റ്റീഫൻ രംഗത്ത്. സാന്ദ്ര പറയുന്ന കാര്യങ്ങൾ നുണയാണെന്ന് തെളിയിക്കേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ. സാന്ദ്ര മത്സരിക്കണമെന്ന് തന്നെയാണ് തങ്ങളുടെ ആവശ്യം. എന്നാൽ ബൈലോയിലെയാണ് മത്സരിക്കരുത് എന്ന് പറയുന്നത്. സാന്ദ്രയ്ക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി മത്സരിക്കാൻ പറ്റുമെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു.
അല്ല, അത് നമ്മൾ തെളിയിക്കാൻ ഒരു അവസരം വേണമല്ലോ. പറയുന്ന കാര്യങ്ങൾ നുണയാന്ന് തെളിയിക്കാൻ നമുക്കൊരു അവസരം വേണ്ടേ? അപ്പോൾ നമ്മളോട് പലരും ഇപ്പം ഇവൻ പറയുമ്പോൾ നമ്മളാരും പ്രതികരിക്കാത്തത് എന്താണ്? സ്ത്രീയാണെന്നുള്ള ഒരു കാര്യം കൊണ്ടിട്ടാണ് പ്രതികരിക്കാത്തത്. അല്ലാണ്ട് ഞങ്ങൾക്കാർക്കും സംസാരിക്കാനായിട്ടുള്ള കഴിവില്ലാത്തതുകൊണ്ടിട്ടല്ല സംസാരിക്കാത്തത്. സ്ത്രീയാണ്, അല്ല പറയണ്ട, എൻ്റെ വീട്ടിൽ പറയുമ്പോൾ ഒന്നും പ്രതികരിക്കാൻ പോകണ്ട, ഫ്രണ്ട്സ് പറയുന്ന ഒന്നും പ്രതികരിക്കാൻ പോകണ്ട, അയ്യോ ആ പോസ്റ്റ് ഇടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, ഇത് കേട്ട് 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 മടുത്തു. പക്ഷേ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് നുണയാണ്, എല്ലാം ഒന്നല്ല രണ്ടല്ല മൂന്ന് കാര്യങ്ങൾ നുണയാന്നല്ല, എല്ലാം നുണയാണ് എന്ന് തെളിയിക്കേണ്ടത് എൻ്റെയും കൂടെ പേഴ്സണൽ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും ഇത് ഞങ്ങളുടെ ആവശ്യം എന്താണ്? ആൾ മത്സരിക്കണം എന്നുള്ളതാണ്. മനസ്സിലായോ? ഇതൊരു ബൈലോ എന്ന് പറയുന്നത് 10-30 വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു ബൈലോയാണ്. അല്ല, ഞങ്ങളാരും അല്ല മത്സരിക്കരുതെന്ന് പറഞ്ഞത്, ബൈലോയാണ് മത്സരിക്കരുതെന്ന് പറഞ്ഞത്.
തീർച്ചയായും അർച്ചന വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. അർച്ചന, ഇത് കോടതിയിലുള്ള വിഷയമാണ്. എങ്കിൽ പോലും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ ദിവസം സാന്ദ്ര പറഞ്ഞത് ഈ 7-ലധികം സിനിമകളിൽ ഉള്ള സാന്നിധ്യം തൻ്റേതുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ രണ്ട് സെൻസർഷിപ്പുമായി ബന്ധപ്പെട്ടാണ്, തനിക്ക് 7-ലധികം ഉള്ളത്. തൻ്റെ ബാനറിലാണ് രണ്ട് സിനിമകളുണ്ടായത്. പക്ഷേ താൻ ഭാഗഭാക്കായ മറ്റ് സിനിമകളുണ്ട്. ആ ക്രൈറ്റീരിയ അനുസരിച്ച് ബൈലോ പ്രകാരം തനിക്ക് മത്സരിക്കാനാകും. എന്നാൽ മത്സരിക്കാനാകില്ല, രണ്ടെണ്ണം മാത്രമേ കണക്കിലാക്കാനാകൂ എന്നാണ് സംഘടനയുടെ ഭാഗമായി പറയുന്നത്. അപ്പോൾ ഇതാണ് അതിലെ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. ആ കോൺഫ്ലിക്റ്റിനാണോ യഥാർത്ഥത്തിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ മറുപടി നൽകിയത്? അർച്ചന, അതായത് ഈ കേസിൻ്റെ മെറിറ്റ് എന്നത് രണ്ട് സിനിമയിലാണോ ഈ സാന്ദ്ര ഭാഗവാക്കായത്, അതോ 7-ലധികം സിനിമകളിലാണോ? രണ്ട് സിനിമയിൽ മാത്രമാണ് എന്നാണ് ഇത് ഇവരുടെ സ്ഥാനാർത്ഥിത്വത്തെ നിഷേധിക്കുന്നവർ പറയുന്നത്. എന്നാൽ ഇവർ പറയുന്നത് 7-ലധികം സിനിമകളിൽ താൻ ഭാഗവാക്കായിട്ടുണ്ട്, നിർമ്മാണത്തിൻ്റെ ഭാഗമായി, രണ്ടെണ്ണം തൻ്റെ ബാനറിലാണെന്ന് മാത്രമേ ഉള്ളൂ, ഇതാണ് പറയുന്നത്. അപ്പോൾ ഈ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട മറുപടിയാണോ ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത്, അതോ മുൻകാലങ്ങളിലുള്ള വ്യക്തിവൈരാഗ്യത്തിൻ്റെ ഭാഗമായ വിശദീകരണങ്ങളാണോ?
അജിംഷാദ്, പ്രധാനമായും സാന്ദ്ര തോമസും ഒപ്പം ലിസ്റ്റിൻ സ്റ്റീഫനും തമ്മിൽ നേരത്തെ തന്നെ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അത് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും അല്ലാതെ വ്യക്തിവൈരാഗ്യവുമായി ബന്ധപ്പെട്ടും എല്ലാം തന്നെ അത്തരത്തിലൊരു തർക്കമുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെയാണ് സാന്ദ്രയ്ക്കെതിരെ ഇപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെന്ന പർദ്ദയിട്ടാണ് സാന്ദ്ര തോമസ് എത്തിയത്. അതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഇപ്പോൾ ലിസ്റ്റിൻ പറഞ്ഞത്. ആദ്യം പർദ്ദ ധരിച്ചെത്തി, രണ്ടാമത് വന്നപ്പോൾ പർദ്ദ കെട്ടിയില്ല എന്ന തരത്തിലൊരു പരിഹാസമാണ് ഇപ്പോൾ ലിസ്റ്റിൻ ഉന്നയിച്ചത്. മാത്രമല്ല, ഇദ്ദേഹം നേരത്തെ തന്നെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. അതിൽ പ്രധാനമായും പറയുന്നത് എല്ലാം നുണയാണെന്ന് തെളിയിക്കാനാണ് സാന്ദ്രയുടെ പഴയ വീഡിയോ താനിപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. സ്ത്രീ ആയതുകൊണ്ടാണ് ആദ്യം പ്രതികരിക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. മാത്രമല്ല, മമ്മൂട്ടി ഈ സിനിമയിൽ നിന്ന് പിന്മാറിയെന്ന് സാന്ദ്ര പറഞ്ഞിരുന്നു. എന്നാൽ എത്രയോ ആർട്ടിസ്റ്റുകൾ പല സിനിമകളിൽ നിന്ന് പിന്മാറുന്നുണ്ട്. മമ്മൂട്ടിയെ പോലും വെറുതെ ഈ വിഷയത്തിലേക്ക് കൊണ്ടുവന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് അദ്ദേഹം പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ സിനിമയുമായി ബന്ധപ്പെട്ടതാണ്. നാമനിർദ്ദേശ പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ബൈലോയാണ് സാന്ദ്ര മത്സരിക്കേണ്ടതെന്ന് പറഞ്ഞത്. എന്നാൽ സാന്ദ്രയുടെ ബാനറിൽ മത്സരിക്കാൻ ആവശ്യമായ സിനിമകളില്ല. സാന്ദ്രയുടെ പേരിലുള്ളതല്ല, സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരിലുള്ള സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. കോടതി പറഞ്ഞാൽ സാന്ദ്ര മത്സരിക്കട്ടെ, തങ്ങൾക്കും സാന്ദ്ര മത്സരിക്കണമെന്നാണ് ആഗ്രഹം. ഉത്തരവ് അനുകൂലമായാൽ ഞങ്ങൾ എതിർക്കില്ല എന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും അതായത് ഇത് കോടതിയുടെ പരിഗണനയിലല്ലേ അർച്ചന? ഇത് കോടതിയുടെ പരിഗണനയിലാണ്. ഇതാണ് നേരത്തെ ഇപ്പോൾ സാന്ദ്ര സൂചിപ്പിച്ചതുപോലെ ഉള്ളതാണ് കോൺഫ്ലിക്റ്റ്. അത് കോടതി പരിഹരിക്കാനായി വിട്ടുപോകുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ സാന്ദ്രയ്ക്കെതിരെ ഇപ്പോൾ രംഗത്ത് വരുന്നതിൻ്റെ അടിസ്ഥാനം എന്താണ് ലിസ്റ്റിൻ സ്റ്റീഫൻ?
പ്രധാനമായും ഇത് തന്നെയാണ് അജിംഷാദ്. നേരത്തെ തന്നെ ഇവര് ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ട്, ഇവർ പല രീതിയിലുള്ള അതായത് വ്യക്തിവൈരാഗ്യം അടക്കം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും ഇത്തരത്തിലൊരു പ്രശ്നം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പരിഹാസവുമായി ലിസ്റ്റിന് എത്തിയതെന്നാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം നേരത്തെ തന്നെ നിർമ്മാതാവും സാന്ദ്ര തോമസും ഒപ്പം ലിസ്റ്റിനും ഈ ചില തർക്കങ്ങളുണ്ടായിരുന്നു. വട്ടിപ്പലിശയ്ക്ക് വാങ്ങിയാണ് ഇത്തരത്തിൽ സിനിമ ചെയ്യുന്നത് അടക്കമുള്ള ആരോപണങ്ങൾ സാന്ദ്ര ലിസ്റ്റിനെതിരെ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ തന്നെ ഈ സംഘടനക്കകത്ത് തന്നെ ലിസ്റ്റിനെതിരെ പരാതികൾ അടക്കം ഉന്നയിച്ചിരുന്നു.
ശരി
ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സാന്ദ്ര തോമസിനെതിരെ ലിസ്റ്റിൻ സ്റ്റീഫൻ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ തള്ളിയതുമായി, നാമനിർദ്ദേശ പത്രിക തള്ളിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇപ്പോൾ ഒടുവിലെ ലിസ്റ്റിന്റെ പ്രതികരണം.
ശരി ശരി അർച്ചന, എന്തായാലും സാന്ദ്ര തോമസുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെയാണ് സാന്ദ്രയ്ക്കെതിരെ മറുപടിയുമായി ലിസ്റ്റിൻ സ്റ്റീഫൻ രംഗത്തെത്തുന്നത്. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി അർച്ചന നൽകിയത്.